ശിലാഫലക മാതാവ്. ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തിനാലിൽ കൊളംബിയയിലെ പോട്സി ഗ്രാമത്തിൽ നിന്നുള്ള മരിയ മൂസസ് ഡിക്യൂനോൺസ് എന്ന സ്ത്രീയും അവളുടെ ബധിരയും മൂകയുമായ മകൾ റോസയും ഒരു കൊടുങ്കാറ്റിൽ അകപ്പെട്ടു. അവർ അടുത്തുള്ള മലയിടുക്കിൽ അഭയം തേടി. അവിടെ വച്ച് റോസ മാതാവ് വിളിക്കുന്നു എന്ന ആദ്യ വാചകം ഉച്ചരിച്ചു. തൻ്റെ മകൾ പറഞ്ഞതുപോലെ അമ്മയുടെയും കുട്ടിയുടെയും രൂപം കണ്ടില്ലെങ്കിലും ഭയത്തോടുകൂടി തൻ്റെ മകളുമൊത്ത് നാട്ടിൽ ചെന്ന് നഗരവാസികളെ സംഭവം അറിയിച്ചു. അവർ തിരിച്ചു പോകും വഴി അമ്മയുടെയും കുഞ്ഞിൻ്റെയും ദർശനം കണ്ടു. മാസങ്ങൾക്കു ശേഷം റോസ മരിച്ചു. അപ്പോൾ മരിയ മാതാവിൻ്റെ ഗുഹയ്ക്കടുത്ത് ചെന്ന് നിന്ന് പ്രാർത്ഥിച്ചപ്പോൾ റോസയ്ക്ക് ജീവൻ തിരിച്ചു കിട്ടി. പാറയ്ക്കിടയിൽ ഈ അത്ഭുതരൂപം കരിഞ്ഞുകിടക്കുന്നത് നഗരവാസികൾ കണ്ടു. മാതാവ് പ്രത്യക്ഷപ്പെട്ട ആൻഡീസ് പർവ്വതനിരയിലെ ഒരു ഗർത്തത്തിൻ്റെ മുകൾ ഭാഗത്ത് മാതാവിൻ്റെ രൂപം അത്ഭുതകരമായി പതിക്കപ്പെട്ടിരിക്കുന്നു.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.